മുനമ്പം ഭൂമി പ്രശ്നത്തിൽ സർക്കാരിനെതിരെ സമരക്കാരും വഖഫ് സംരക്ഷണ സമിതിയും രംഗത്ത്. കേസിന്റെ വസ്തുതകൾ കോടതിയെ ധരിപ്പിക്കുന്നതിൽ സർക്കാർ പരാജയപ്പെട്ടെന്ന് സമരസമിതി ആരോപിച്ചു. സമരക്കാരെ പ്രീതിപ്പെടുത്താനാണ് സർക്കാർ ശ്രമിച്ചതെന്ന ആരോപണവുമായി വഖഫ് സംരക്ഷണ സമിതിയും രംഗത്തെത്തി.
മുനമ്പം ജുഡീഷ്യൽ കമ്മീഷന്റെ നിയമനം ഹൈക്കോടതി റദ്ദാക്കിയതിന് പിന്നാലെ സമരവും നിയമ പോരാട്ടവും ശക്തമാക്കാൻ ഒരുങ്ങുകയാണ് മുനമ്പം ഭൂസംരക്ഷണ സമിതി. സംസ്ഥാന വ്യാപകമായി സമരം നടത്താനും സർക്കാരിനെതിരെ നിലപാട് കടുപ്പിക്കാനുമാണ് തീരുമാനം.
കേരളത്തിലെ എല്ലാ കളക്ട്രേറ്റുകളും ഒരേ സമയത്ത് ധർണ നടത്തുകയും അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ താലൂക്കുകളിലും ധർണ നടത്തുകയും കടലിൽ ഒരു ദിവസം നിരാഹാരം, കടലിൽ നിന്നുകൊണ്ട് ഇവിടുത്തെ ആളുകൾ നിരാഹാരം അനുഷ്ഠിക്കാൻ തയ്യാറാവുകയും അതോടൊപ്പം തന്നെ അടുത്ത നിലയായിട്ട് ഇവിടെ നിന്നും സെക്രട്ടേറിയറ്റിലേക്ക് ഒരു പദയാത്ര നടത്തുവാനുമാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്.
അതിനിടെ സമരസമിതിയെ സഹായിക്കുന്ന നിലപാടാണ് സർക്കാരിനെന്ന ആരോപണവുമായി വഖഫ് സംരക്ഷണ സമിതി രംഗത്തുവന്നു.
മുനമ്പം വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സർക്കാർ നിയമപരമായിട്ടുള്ള നീക്കങ്ങളാണ് നടത്തേണ്ടത്. ആരുടെയെങ്കിലും കണ്ണിൽ പൊടിയിടാനോ അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിഭാഗത്തിൻ്റെ സിമ്പതി കൈപ്പറ്റുന്നതിനോ ഇവിടുത്തെ വർഗീയ ചേരിതിരിവുണ്ടാകുന്നവർക്ക് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നവർക്ക് കൂടുതൽ ഊർജ്ജം നൽകുന്ന രീതിയിലുള്ള ഇടപെടലുകൾ ഒരു ജനാധിപത്യ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകാൻ പാടില്ലാത്തതാണ്.
ജുഡീഷ്യൽ കമ്മീഷനെ നിയോഗിച്ചത് സംബന്ധിച്ച് കോടതിയിൽ വ്യക്തമായ ഉത്തരം നൽകാനാകാത്തത് സർക്കാരിന് തിരിച്ചടിയായിട്ടുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ സിംഗിൾ ബെഞ്ച് വിധിക്കെതിരെ ഡിവിഷൻ ബെഞ്ചിന് മുമ്പാകെ അപ്പീൽ സമർപ്പിക്കുകയാണ് സർക്കാരിന് മുമ്പിലുള്ള വഴി. അതല്ലെങ്കിൽ വഖഫ് ട്രിബ്യൂണലിന്റെ അന്തിമ ഉത്തരവിന് കാത്തിരിക്കേണ്ടി വരും. റിപ്പോർട്ടർ, കൊച്ചി.